നിങ്ങൾ എവിടെയായിരുന്നാലും അലക്സ വഴി വോയിസ് കമാൻഡുകൾ ഉപയോഗിച്ച് ഞങ്ങളുടെ ഉൽപ്പന്നങ്ങൾ പ്രവർത്തിപ്പിക്കുവാൻ കഴിയുന്നതാണ്.
Alexa, I'm home.
അത് ഫാനായാലും എസി ആയാലും വിൻഡോ ഷെയ്ഡ്സ് പ്രവർത്തിപ്പിക്കുവാനായാലും ഇനി വോയിസ് കമാൻഡുകൾ മാത്രം മതി.
മട്ടാഞ്ചേരിയിൽ പരിഭ്രാന്തി പരത്തി ബുൾഡോഗുകൾ.
മട്ടാഞ്ചേരിയിൽ ബുൾഡോഗുകൾ 3 മണിക്കൂറോളം പരിഭ്രാന്തി പരത്തി. മട്ടാഞ്ചേരി ഈരവേലി മൂന്നാം ഡിവിഷനിലാണ് രാവിലെ 7 മണി മുതൽ 3 മണിക്കൂർ നേരം ബുൾഡോഗുകൾ പരിഭ്രാന്തി പരത്തിയത്. ഉടമകൾ അറിയാതെ പുറത്തേക്കെത്തിയതാണ് ഈ ബുൾഡോഗുകൾ.
ചവിട്ടിലേക്ക് കിടക്കണായിരുന്നു പട്ടി. ഞങ്ങൾ എണീറ്റപ്പോൾ രാവിലെ മോള് വിളിച്ച് പറഞ്ഞപ്പോൾ അവിടെ സിറ്റ് ഔട്ടിൽ കിടക്കണം. അതോടുകൂടെ ഞങ്ങൾ ഡോറടച്ച് അകത്ത് ഇരുന്ന്. പിന്നെ വാതിൽ തുറന്ന് ഉപ്പ ജനലിന്റെ ഉള്ളിൽ കൂടെ ഒരു വടി അങ്ങോട്ട് എറിഞ്ഞോടുകൂടെ, അകത്തെ ഹോളിലെ ജനലിന്റെ വടി എറിഞ്ഞോടുകൂടെ പട്ടി ഓടി മുറ്റത്തോട്ട് ഇറങ്ങി. ഇറങ്ങി അവിടുന്ന് പിന്നെ ഞങ്ങൾക്ക് ഒന്നിനും പറ്റില്ല, അകത്ത് പുറത്തോട്ടാണ്. പിന്നെ വാതിൽ അടച്ച്. പിന്നെ അതിവിടെ ഗേറ്റ് ഒന്ന് അടക്കാൻ വേണ്ടി പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ ഗേറ്റ് അടക്കാൻ ചെന്നപ്പോൾ എന്നെ ഓട്ടിച്ചിട്ട് ഞാൻ ഓടി.
ബുൾഡോഗുകൾ വീടുകളിൽ കയറാൻ ശ്രമിച്ചെങ്കിലും പലരും വാതിലുകൾ അടക്കുകയായിരുന്നു. വയോധികയായ രണ്ടുപേരുടെ മേലോട്ട് ബുൾഡോഗുകൾ ചാടിക്കയറാൻ ശ്രമിച്ചെങ്കിലും ഇവർ തലനാരിഴയ്ക്ക് രക്ഷപ്പെടുകയായിരുന്നു. കൗൺസിലറുടെ ഓഫീസിനകത്തേക്ക് കയറാനുള്ള ശ്രമവും വാതിലടച്ചതുകൊണ്ട് ഇല്ലാതായി. പിന്നീട് കൗൺസിലർ പി.എം. ഇസ്മുദ്ദീൻ പോലീസിനെ വിവരമറിയിക്കുകയും പോലീസും ഉടമകളും എത്തി നായകളെ കൊണ്ടുപോവുകയുമായിരുന്നു. News bureau, Mattancherry.